ഞാൻ ആദ്യമായിട്ട് കാണും.
ഇപ്പൊ ഞങ്ങൾ ഇത്രയും വലിയ ലഡു ലുലു മാളിൽ ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കാജു ഗൂജിയ. ഇത് എന്താണെന്നറിയില്ല, കാജു ഗൂജിയ. ലുലു മാളിൽ ഇപ്പൊ ചെറുപയർ കഞ്ഞി, ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടാ, നമ്മുടെ കർക്കിടകം സ്പെഷ്യലായിട്ട്. അപ്പൊ അവിടെ ഇങ്ങനെ നല്ല ചൂടോടെ അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഗൈസ്, ഞങ്ങൾ ലുലു മാളിൽ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്. evening vlog അല്ലേ സൗ?
ഇത് വേണം.
ഇന്ന് വൈകുന്നേരത്തെ എന്ത്? ആ അത് കൊള്ളാം അല്ലേ, സൂപ്പർ. എനിക്കിതാണ് നിലവിളക്ക് തിരികള് ഇങ്ങനത്തെയൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് വന്നാണ്ട് ഗൈസ്. ഇത് മെഴുക് തിരി നോക്ക് ഗൈസ്, അടിപൊളി മെഴുക് തിരികള്, നല്ല ഭംഗിയില്ലതാ, അടിപൊളിയായിട്ടുണ്ടല്ലേ സൗ മെഴുക് തിരികള്. ഇപ്പൊ ദാല് വട, മേട് വട പറഞ്ഞ ഉഴുന്ന് വട, ഉള്ളിവട ഉള്ളിവട, ദാല് വട പറഞ്ഞ പരിപ്പ് വട അല്ലേ സൗ? തണ്ണിമത്തൻ വേണോ സൗ?
കുറച്ച് കുറച്ച്
ഏ
മതി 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 മതി.
മിക്സ്ഡ് ഫ്രൂട്ട് ഇത്ര മതിയാ?
ഉം.
ഇല്ല, അതുകൊണ്ട് വരുണ്ടേ. ഇത്ര മതിയാ?
കുറച്ചും കൂടി ഇട്ടോ.
മതിയാ?
ഉം.
ഏയ് ഓറഞ്ച്
മതി, ഇത് മൂന്നെണ്ണം ഇട്ടാ മതി, അത് വേണ്ട.
വേണ്ടേ?
ചിലപ്പോ നന്നായില്ലല്ലോ.
ഓക്കെ, അത് വേണ്ട. അപ്പൊ ഇതന്നെ മതി, ഇത്ര മതി.
കുറച്ചും കൂടി കൊയ്യായിക്ക് ഇട്ടോ, കൊയ്യ കുറച്ചും കൂടി ഇട്ടോ.
കൊയ്യൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത് അല്ലേ?
മതി മതി.
അല്ലേ?
ഉം.
ഇത്ര മതി. എത്രയാ നോക്കൂ. ആ അത്രയായല്ലോ. അതിലോട്ടിക്കാണ്. ഓ അറുപത്തഞ്ച് രൂപയുള്ളൂ. ഇത്തിരി ഇത്തിരി എടുത്താലോ.
ഒരു കിലോയ്ക്ക്
ഒരു കിലോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. വാങ്ങിക്കോ. ആ അതാ
ഉം. താഴെയൊക്കെ ഇത് പുലാവ്.
ഇത് പുലാവ്, ഇത് ഗീ റൈസ്, നെയ്ച്ചോറ് അല്ലേ? കറിയോ? കറി എന്ത് വാങ്ങും? കറി
കറി എന്തെങ്കിലും മതി.
ഓ കറി എന്താ വാങ്ങാ? ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ട്. അപ്പം ലുലു മാളിൽ ഇപ്പൊ ചെറുപയർ കഞ്ഞി, ഔഷധ കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടാ, നമ്മുടെ കർക്കിടകം സ്പെഷ്യലായിട്ട്. അപ്പൊ അവിടെ ഇങ്ങനെ നല്ല ചൂടോടെ അവിടെ വെച്ചിട്ടുണ്ടാവും. ഇത് ഔഷധ കഞ്ഞി, പിന്നെ നമുക്കിവിടെ കുറുമകള്, ഇത് ചെറുപയർ കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത്രയും വലിയ ലഡു ലുലു മാളിൽ ഫസ്റ്റ് ടൈമാണ് ഇപ്പൊ കാണുന്നത്. സൗത്ത് ഇന്ത്യൻ ലഡു ബിന്ന് ഗ്രാമിന് ഇരുന്നൂറ്റമ്പത്. നോക്ക് ഗൈസ്, വലിയ ലഡു.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് കാജു ഗൂജിയ. ഇത് എന്താണെന്നറിയില്ല, കാജു ഗൂജിയ, almond laddu, choco chips, barfi. എനിക്കിതാണ് ഭയങ്കരമായിട്ട് ഇത് തോന്നിയത്, കാജു ഗൂജിയ, കാജു ഗൂജിയ അല്ലേ സാർ? <laughs> എന്താണെന്നറിയില്ല. അപ്പൊ ഞങ്ങൾ കുറെ നാളുകൾക്ക് ശേഷം ലുലു മാളിൽ വീണ്ടും വന്നിരിക്കുകയാണ് അല്ലേ സാവു? അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് കേസ്. അപ്പൊ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഫുഡ് കോർട്ടാണിത്. അപ്പോൾ ഫുഡ് കോർട്ടിൽ വന്നിട്ട് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നേരെ ഇവിടെ കുട്ടികളുടെ കളിക്കുന്നുണ്ടോ അല്ലേ സാവു? കഴിക്കാം, വീട്ടിൽ പോയി കഴിക്കാൻ വേണ്ടി വാങ്ങണം ഗൈസ്. പക്ഷേ ഇവിടെ വന്നിരുന്നിട്ട് എന്തായാലും കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഫ്രൂട്ട്സ് മാത്രം കേട്ടോ. ഇത് കണ്ടില്ലേ, മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ് ഇതിൽ എല്ലാം കൂടിയിട്ടുണ്ട്. ഏ കട്ട് ഫ്രൂട്ട്സ് കേട്ടോ. ഒരു അറുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഗ്രാം അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആ ഞങ്ങളിന്ന് ലുലു മാൾ ഒരു ഈവനിങ് വ്ളോഗിന് പോയതാണ്. അപ്പോൾ എന്തായാലും ലുലു മാളിൽ പോയി. അപ്പോൾ കുറച്ച് കഴിക്കാനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് ഗൈസ്. ഇതൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അവർ ഇങ്ങനെ ഓരോ ഇതിലാക്കി തരും കേട്ടോ. ഓരോ ഗ്രാമിനനുസരിച്ചാണ് അവിടെ റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേയായി ലുലു മാളിലൊക്കെ പോയി കഴിച്ചിട്ട്. അപ്പോൾ ശരി എന്ന് എന്തായാലും അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങളിന്ന് വാങ്ങിയിരിക്കുന്നത് ഇത് നെയ് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറ് ഒരാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇത് ഇരുന്നൂറ് ഗ്രാമാണ് കേട്ടോ, അമ്പത്തിരണ്ട് രൂപയാണ് ഇതാണല്ലേ. നമുക്ക് ഒരാൾക്ക് കഴിക്കാവുന്നതുണ്ട് ഇതിൽ. പിന്നെ ഇത് vegetable
Fried rice.
Fried rice, ഇത് വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഇതിന് വന്നിട്ട് അറുപത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. എത്ര ഗ്രാമാണെന്ന് നോക്കട്ടെ. ഇതും ഇരുന്നൂറ് ഗ്രാം, ഇരുന്നൂറ്റി പത്ത് ഗ്രാം, ഇത് ഇരുന്നൂറ് ഗ്രാം. അപ്പോൾ ഇതിന് അമ്പത്തിരണ്ട് രൂപ, ഇത് അറുപത്തൊമ്പത് രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് കഴിക്കാൻ കറി ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. ഈ ഒരു ഇത്ര ഗ്രാമിന് ഇത് ഞങ്ങൾ അറുപത്തിരണ്ട് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതാണ് ഞങ്ങൾ കഴിക്കാൻ പോണത്. അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ, അല്ലേ. ലുലു മാളിൽ വെച്ച് കഴിക്കാൻ എന്താ പറയുക വിചാരിച്ചു, പക്ഷെ വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. ഇത് മിക്സ്ഡ് ഫ്രൂട്ട്സ് ആണ്. ഇതിൽ എല്ലാം ഉണ്ട്. പൈനാപ്പിൾ, തണ്ണിമത്തൻ, എന്താണ് ഇത് ഇതെന്താണ്? കൊയ്യാക്ക അല്ലേ? ഓറഞ്ച് അല്ല, അത് കൊയ്യാക്കയുണ്ട്. പിന്നെ ഇതും കൊണ്ട് പൈനാപ്പിൾ. അപ്പോൾ നമുക്ക് കഴിക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കാം, നോക്കട്ടെ. ശരി, ബൈ. അപ്പോൾ ആദ്യം വെജിറ്റബിൾ നോക്കട്ടെ കേട്ടോ. വെജിറ്റബിൾ അപ്പോൾ രണ്ടും കുറച്ച് കുറച്ച് കഴിച്ച് നോക്കാം കേട്ടോ. മതി മതി മതി. ഇത് കുറുമ ഒഴിക്കതോ? നല്ല മണമുണ്ട് ഇത്. വെജിറ്റബിൾ കുറുമ അല്ലേ? ഗ്രീൻ പീസ് എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഗ്രീൻ പീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാവ്, സൂപ്പർ.
നോക്കിയിട്ട് ചോദിച്ചാ.
കഴിച്ചു നോക്കട്ടെ.
നോക്കട്ടെ, നോക്ക്.
അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും കൂടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. വാവ്, <laughs> കഴിക്കട്ടെ.
ഉം.
സൗന് നിനക്കൂട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പം എന്തായാലും കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കട്ടെ. ആദ്യം അത് നോക്ക്. ആദ്യം നമ്മൾ നെയ്ച്ചോറ്. ഉം. നന്നായിട്ടുണ്ട്. ഉം.